ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. എന്തായി, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നിങ്ങൾ ഇരിക്കുന്ന എന്തപ്പാ, ഏടുക്ക് പോളി ഈ ബുർക്കിട്ടിട്ട് പോകുന്നതെന്ന്? ഏടുക്കില്ലപ്പാ, ടൗണിലേക്ക് പോകാനായിട്ട്. എൻ്റെ മോൻ്റെ മുടിയൊന്ന് എടുക്കാനുണ്ടായി. അങ്ങനെ മുടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ പോകാൻ കീനോണ്ടുണ്ട്. അതൊരു വ്ളോഗാക്കിയിട്ട് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ച്. മോന് ചൊല്ലി, റിക്ഷ ഒന്നും വേണ്ട ഉമ്മ, നമുക്ക് നടന്നിട്ട് തന്നെ പോവാന്ന്. എന്തായാലും ഇതിങ്ങനെ കളിക്കാൻ റോട്ടിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വെള്ളത്തിൽ ചവിട്ടാനും ഇങ്ങനെ മരത്തിനെല്ലാം പിടിച്ചിട്ട് കുലുക്കാൻ വേണ്ടിയിട്ട് ഓൻ ചെന്ന്. ഇവിടെ തന്നെ അടുത്തന്നെ ഇപ്പോൾ ടൗൺ, നടക്കുന്ന അത്ര തന്നെ ഉള്ളത്. അങ്ങനെ ദാ ഞങ്ങൾ നടന്നുകൊണ്ടുണ്ട്. അപ്പം എൻ്റെ മോളെ പണി എന്തെന്ന് വെച്ചെങ്കിൽ, ഇതാ വെള്ളം കാണുമ്പോൾ കുപ്പായം പൊന്തിച്ചിട്ട് തുള്ളുന്നു. അപ്പോൾ ഓൾക്ക് ബച്ച് അങ്ങനെ ഓൾ തട്ടാൻ ചെല്ലി. അങ്ങനെ ദാ തട്ടിക്കൊണ്ട് പോയിക്കൊണ്ടുണ്ട്. അങ്ങനെ പകുതിക്ക് എത്തുമ്പോൾക്ക് ഓൾ കീനി JCBനെ കണ്ടിട്ട്. അങ്ങനെ ദാ എൻ്റെ മോനെ വിളിക്കുന്ന ഇച്ചാന്ന് വിളിക്കുന്നേ ഇല്ല ഓള്. ഓള് വിളിക്കുന്ന തന്നെ പാജു പാജു തന്നെ. അങ്ങ് എത്ര ചൊല്ലി കൊടുത്തെങ്കിലും ഇച്ചാന്ന് വിളിക്കാല്ല. അങ്ങനെ ദാ ഓനോട് ചൊല്ലിക്കൊണ്ട് പോകുന്നത്, പാജു JCB ഉണ്ട് നോക്കുന്നുണ്ട്. അത് കണ്ടിട്ട് പാഞ്ഞോണ്ട് പോകുന്നുള്ളത്. അങ്ങനെ ദാ ടൗണിലൊക്കെ എത്തി ഗേയ്സ്. ഓന്റെ ഒക്കെ അല്ലേ, പിന്നെ ഓള് നടക്കുന്നു കുറച്ചല്ലേ. അപ്പോൾ ഞാൻ ഓളായിട്ട് പോകുന്നുണ്ടെങ്കിൽ ഓള് കീന്നേ ഇല്ലാന്ന് കയ്യിൽ നിന്ന്. അങ്ങനെ ദാ ടൗണിലേക്ക് എത്തി. ഇത് ഫസ്റ്റ് തന്നെ പോകുന്ന മുടിയെടുക്കാൻ. അങ്ങനെ ദാ ഓന് മുടിയെടുക്കാൻ അതാ അതിൻ്റെ ഇടയ്ക്ക് ഓന് കണ്ണാടി കണ്ടിട്ട് കുറേ കോപ്രായങ്ങൾ കാണിക്കുന്നത്. ഒരു ട്വിസ്റ്റ് ഉണ്ട് ഗേയ്സ്. അങ്ങനെ ഇതാ മുടിയെടുക്കാനൊരു റെഡിയാക്കി. വിഷത്തിലറിയോ ഓൻ ഇരിക്കുന്നത്. അപ്പോൾ പെണ്ണ് ചിന്തിക്കുന്നു, അപ്പോൾ ഈ ഇച്ചാനെ എന്താക്കുന്നപ്പോൾ ഓരോന്നിട്ട് ഇങ്ങനെയാ മുടിയെടുക്കുന്നതെന്ന് ചിന്തിക്കുന്ന പെണ്ണ്. അങ്ങനെ മുടിയെടുക്കാൻ ദാ സ്റ്റാർട്ടാക്കി തുടങ്ങി. ലാസ്റ്റ് ആകുമ്പോഴൊക്കെ പെണ്ണ് നിൽക്കുന്നത് എന്തിപ്പോൾ ഈ കസാലയിൽ ഇങ്ങനത്തെ എന്നിട്ട് നോക്കിക്കൊണ്ട്, ഇതെന്ത് ഇങ്ങനത്തെ ഒരു കസാല എന്നിട്ട്. ഭയ ട്വിസ്റ്റ് എന്തെന്ന് വെച്ചെങ്കിൽ തന്നെ ഗേയ്സ്, ഇതാ ബയ്യാമ്പൊക്കെ ചെക്കൻ നല്ല ഉറക്കായി. എങ്ങനെ ഇരുന്നിട്ടുണ്ടായ ചെക്കൻ, നല്ല ആവേശത്തിൽ ഇരുന്നിട്ടുണ്ടായ ചെക്കൻ ബയ്യാമ്പക്ക് നല്ല ഉറക്കായി. അപ്പൊക്കെ പെണ്ണ് കേൾക്കുന്ന ആയോ ഉമ്മ ഇച്ചാക്കായാന്ന് കേട്ടോണ്ടുള്ളത്. അങ്ങനെ ലാസ്റ്റ് ഇതാ ഓനോ ഒറ്റ കൈയായിട്ട് പിന്നെ ഒരുത്തൻ ഹെൽപ്പാക്കുന്നുള്ളത്. എന്തായാലും ഓൻ ഉറങ്ങിക്കൊണ്ടുള്ളതല്ലേ എനിക്ക്. അതാ ഫൈനൽ ലുക്ക് ഇത് ഗെയ്സ്. എങ്ങനെയുണ്ട്? നല്ല ഉണ്ടാ? അങ്ങനെ ഓർക്ക് മുടിയെല്ലാം എടുത്തിട്ടായിട്ട് ഓറെ ബേക്കറിക്ക് കൊണ്ടുപോയി എന്തോ മേങ്ങിട്ട് കൊടുക്കാൻ. ആ റബ്ബേ, പോയതന്നെ ഓർമ്മ ഉള്ളത്. അല്ലാ, അത് വേണോ ഇത് വേണോ എന്ത് വെച്ചേക്കുന്നില്ല. ഓറെ കൊണ്ടെങ്കിൽ ഇങ്ങനെ ഓർക്ക് എന്തെല്ലാം വേണം. അപ്പം എൻ്റെ മാപ്പിള വിളിച്ചാൽ എന്ത് വേണമെങ്കിൽ എല്ലാം മേങ്ങിട്ട് കൊടുത്തിരുന്നില്ലേ.
അങ്ങനെ ഇതാ ഓർക്ക് വേണ്ടതെല്ലാം മേങ്ങി. ഇതാ ഇങ്ങനെ ബേക്കറി കാണുമ്പോൾ എന്തോ ഒരു പാങ്ങല്ലേ, ഏത് മേങ്ങണോ എന്ത് മേങ്ങണോ എന്നുള്ള കൺഫ്യൂഷനാണ്. അങ്ങനെ ഓർക്ക് വേണ്ടതെല്ലാം വാങ്ങിയിട്ട് ഇതാ ഓന് കൂട്ട പിടിച്ചിനത് ഓന് എന്തെങ്കിലും ഓനക്ക് തിന്നുകൊണ്ടിരിക്കാമല്ലോ പാപ്പ. അങ്ങനെ ഓന് മേങ്ങിയിട്ട് കൂട്ട പിടിച്ചിന്. അങ്ങനെ അപ്പം എന്നാടുന്ന് തന്നെ ഒന്ന് എടുത്തിട്ട് പൊട്ടിച്ചിട്ടായി, പെണ്ണും പൊട്ടിച്ചിട്ടായി ഓനും പൊട്ടിച്ച് തിന്നിട്ടായി. അങ്ങനെ ഓനിക്ക് ബുക്കിലൊക്കെ തട്ടിയിടാൻ ഇത് മേങ്ങാൻ ക്ലാസ്മേറ്റിലൊക്കെ പോയി. അങ്ങനെ തട്ടി മേങ്ങി തീർന്നിന്, അതിന് പകുതി ബുക്ക് ബാക്കിയായിന്. അങ്ങനെ ഇതാ സ്റ്റിക്കറും ഒരു നോട്ട് ബുക്കും തട്ടി മേങ്ങി. പിന്നെ A4 paper വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ പമ്പേഴ്സിന്റെ പീടികക്ക് പോയി, പെണ്ണിന് പമ്പേഴ്സ് എടുക്കാൻ. അങ്ങനെ ആ പമ്പേഴ്സിന്റെ പീടിക ഞാൻ എടുക്കൽ തന്നെ ടെഡ്ഡി 74 പീസുള്ള അതെടുക്കൽ. അങ്ങനെ ഓൾക്ക് ഇതാ പമ്പേഴ്സും മേങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോയത് സോപ്പിന്റെ പീടികക്ക്. നനക്കുന്ന സോപ്പ്, കുളിക്കുന്ന സോപ്പ്, സർപ്പ് എല്ലാം ബാണേന്. അങ്ങനെ ആടുന്ന് അതെല്ലാം വാങ്ങി. ആടുന്ന് ഓറ് വിട്ടില്ല. അങ്ങനെ ഓർക്ക് ആടുന്ന് ബിസ്ക്കറ്റ്, വേറെ ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് ബിസ്ക്കറ്റ് ലേസെല്ലാം വാങ്ങിയിട്ട് കൊടുത്തു. അപ്പോൾ കാമ്പക്ക് പെണ്ണിന് കുപ്പി കണ്ടിട്ടാകുമ്പോൾക്ക് പെണ്ണിന് വെള്ളം താവുമാന്ന് പറഞ്ഞിട്ട് ഇതായിക്കൊണ്ടുള്ളത്. അങ്ങനെ സീത ഞങ്ങൾ എന്താക്കി പച്ചക്കറീന്റെ പീടികക്ക് പോയി. അങ്ങനെ കുറച്ച് പച്ചക്കറി മേങ്ങിയിട്ട് നേരെ പുരക്ക് വിട്ട്. അങ്ങനെ ദാ പിള്ളേർ മിന്നലേ എന്നാട്ടി മുന്നേ പാനോണ്ട് പോയിക്കൊണ്ടുള്ളത് പുരക്ക്. പെണ്ണിതാ ഓന്റെയൊക്കെ പാനോണ്ടുണ്ട്. അപ്പോൾ കാമ്പ പെണ്ണിനിതാ വെള്ളം കണ്ട്, വെള്ളം കണ്ടിട്ടാകുമ്പോൾക്ക് വെള്ളത്തിന് ചവിട്ടിയിട്ട് പോകുന്നു. പെണ്ണങ്ങനെ ഞാൻ എപ്പോൾ എവിടേക്ക് കൊണ്ടുപോയെങ്കിലും ഈ റോട്ടിലെല്ലാം വെള്ളം കണ്ടെങ്കിൽ തട്ടിന്റെ അടുത്ത് നിന്ന് കീഞ്ഞിട്ട് വെള്ളത്തിൽ ചവിട്ടാൻ വേണ്ടിയിട്ട് കീയും. അങ്ങനെ ചെക്കൻ ഓന്റെ ചങ്ങായിനെ കണ്ടിട്ട് ഇതാ മുണ്ടിക്കോ. അപ്പോൾ ഞങ്ങൾ പുരക്കെത്തി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്. ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.